Hello friends, welcome back to my channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ സഹാൻ്റെ ഫസ്റ്റ് ഡേ സ്കൂളാണ് നാളെ. അപ്പോൾ സഹാനിക്ക് കുറച്ച് ഡ്രസ്സും എനിക്കുണ്ട് എടുക്കുന്ന ഡ്രസ്സ് കേട്ടോ, കുറച്ച് ഡ്രസ്സും. പിന്നെ ഞങ്ങൾ ഇപ്പോൾ ട്രെൻഡ്സിൽ പോയത്, ട്രെൻഡ്സിൽ പോയിട്ട് സഹാന് ഡ്രസ് ഡ്രസ്സൊക്കെ എടുത്തേക്കണു. അവൻ്റെ എക്സ്പ്രഷൻ കണ്ടാൽ മനസ്സിലാവും ഓന് കുറച്ച് ഓവർ എക്സൈറ്റഡ് ആണെന്ന്. ഞാനും എക്സൈറ്റഡ് ആണ്. ഓൻ എങ്ങനെയാണ് ആ ഫസ്റ്റത്തെ സ്കൂളിൽ കരയോ കരയില്ലേ, ഫ്രണ്ട്സിനോടൊക്കെ പേര് ചോദിക്കോ എന്നൊക്കെ എന്ത് ചിന്തിച്ച് നിൽക്കുകയാണ് ഞാൻ. അപ്പം സഹാനിക്ക് ഡ്രസ്സ് എടുക്കാൻ ഞങ്ങളിങ്ങനെ ഡ്രസ്സ് ഇങ്ങനെ നോക്കിയിട്ട് ഇപ്പോൾ ബില്ല് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പിന്നെ നെയിൽ പോളിഷൊക്കെ എടുക്കണുണ്ടെന്ന് എടുക്കണം എന്നുണ്ടായി. പക്ഷേ പിന്നെ ഞങ്ങൾ ജാം ജൂമിൽ പോയി. ജാം ജൂമിൽ പോയിട്ട് പിന്നെ സഹാൻ്റെ ബാഗും പിന്നെ പെൻസിൽസും കാര്യങ്ങളൊക്കെ എടുക്കാനാണ് ഞങ്ങൾ ജാം ജൂമിൽ പോയത്. ഇനി ജാം ജൂമി കഴിഞ്ഞിട്ട് ഞങ്ങൾ വീട്ടിലേക്ക് പോകാനുള്ള പ്രിപ്പറേഷൻസാണ്. പിന്നെ ഞങ്ങൾ എന്താ സാധനങ്ങളൊക്കെ എടുത്ത് ഞങ്ങൾ വീട്ടിൽ പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. സഹാൻ ഓൾറെഡി ഓൻ്റെ ബാഗൊക്കെ ഇട്ടിട്ടുണ്ട്. യോ യോ അപ്പോൾ അവിടെ നിന്ന് ഡാൻസ് കളിക്കുകയാണ്. അപ്പോൾ വീട്ടിലെത്തിയിട്ട് ഓന് വാട്ട്സ് ഇൻ my bag എന്ന് എടുക്കുകയെന്ന് തോന്നണു. സാധനങ്ങളൊക്കെ കാണിച്ചു തരുന്നുണ്ട്. ഇത് പെൻസിലാണ്, ഇത് എറേസറാണ്, ഇത് എൻ്റെ നോട്ട്ബുക്കാണ് എന്നൊക്കെ കാണിച്ചു തരുന്നുണ്ട് കേട്ടോ ഗൈസ്.
അപ്പൊ ഞാൻ ഡ്രസ്സൊക്കെ ഇട്ട് റെഡിയായി സ്കൂളിലേക്ക് പോകാൻ നിൽക്കാണ്. സ്കൂളിലെ ചേർത്തിട്ടുണ്ട് കേട്ടോ. പക്ഷെ എനിക്ക് ചേർത്തിട്ടുണ്ടോ അറിയില്ല. പക്ഷെ എനിക്ക് എനിക്ക് ചേർത്തുന്നുണ്ട്, ചേർത്തിട്ടുണ്ടായിരുന്നു. പക്ഷെ എനിക്ക് എൻ്റെ വയസ്സെത്ര അറിയില്ല. അപ്പോൾ അത് എൻ്റെ ക്രാക്കാ ഡ്രസ്സാണ്. അപ്പോൾ ഇങ്ങനെ എവിടെയൊക്കെ പോകുമ്പോൾ ഇങ്ങനത്തെ എന്തെങ്കിലും ഡ്രസ്സോ ടോയ്സോ എന്തെങ്കിലും വാങ്ങൂലേ?